ഇത് വാക്കാപറമ്പ് കവല, ഈരാറ്റുപേട്ട നഗരസഭയിലെ നാലാം ഡിവിഷനായ നടൂപ്പറമ്പിന്റെ ഹൃദയം. സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനം വന്നില്ലെങ്കിലും ഇവിടെ പ്രചാരണം ചൂടുപിടിച്ചു കഴിഞ്ഞു. സീറ്റുകളെക്കുറിച്ചുള്ള തർക്കം തുടരുന്നതിനാൽ നഗരസഭയിലേക്കുള്ള സ്ഥാനാർത്ഥി നിർണയം ഇതുവരെ പൂർത്തിയാക്കാൻ ഇരു മുന്നണികൾക്കും കഴിഞ്ഞിട്ടില്ല. എങ്കിലും നാലാം ഡിവിഷനായ നടൂപ്പറമ്പിലെ വാക്കാപറമ്പ് കവലയിലെത്തിയാൽ തെരഞ്ഞെടുപ്പ് ആവേശം ചൂടുപിടിച്ച കാഴ്ചയാണ് കാണുക. ഇരു മുന്നണികളുടെയും തെരഞ്ഞെടുപ്പ് ഓഫീസുകൾ ഇവിടെ സജ്ജമായി കഴിഞ്ഞു. നിരത്തുകൾ ഫ്ളക്സ് ബോർഡുകളാൽ നിറഞ്ഞു. മത്സരിച്ചാണ് ഓരോ മുന്നണിയും ബോർഡുകൾ സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നത്. യു ഡി എഫിലെ ബീമാ നാസറും എൽ ഡി എഫിലെ സജിന കബീറുമാണ് വനിതാ സംവരണ സീറ്റായ ഇവിടത്തെ പ്രധാന മുന്നണി സ്ഥാനാർത്ഥികൾ. ഇവർക്ക് വേണ്ടിയുള്ള ബോർഡുകളാണ് നിരത്തുകൾ കീഴടക്കിയത്. കഴിഞ്ഞ തവണ നാല് സ്ഥാനാർത്ഥികൾ മത്സര രംഗത്തുണ്ടായിരുന്ന ഇവിടെ ഇനി ഏതൊക്കെ സ്ഥാനാർത്ഥികൾ രംഗത്ത് വരുമെന്ന് കാണാനിരിക്കുന്നതേയുള്ളൂ. വാക്കാപ്പറമ്പിലെ തെരഞ്ഞെടുപ്പ് ആവേശത്തെക്കുറിച്ച് വോട്ടർമാർ സംസാരിക്കുന്നു.
ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ ഇരുപത്തിയൊൻപത് വാർഡുകളിലായിട്ടാണ് മത്സരം നടക്കുന്നത്. എന്നാൽ ഏറ്റവും ചൂടേറിയ ഒരു മത്സരം നടക്കാൻ പോകുന്നത് ഈ കടുവാഴി പ്രദേശത്തെ നടൂപ്പറമ്പ് ഡിവിഷൻ നാലാം ഡിവിഷനിലാണ്. കാരണം ഇപ്പോഴറിയാം, എല്ലാവർക്കും അറിയാം, ഈരാറ്റുപേട്ടയെ സംബന്ധിച്ച് വാർഡുകളിൽ എല്ലാ വാർഡുകളിലും സ്ഥാനാർത്ഥികളെ പോലും നിർണയിച്ചിട്ടില്ല, തീരുമാനിച്ചിട്ടില്ല. എന്നാൽ നാലാം വാർഡിലെ ഫ്ലെക്സും ബോർഡുകളും കാണുമ്പോൾ അറിയാം, എൽ ഡി എഫും യു ഡി എഫും കട്ടയ്ക്ക് നിന്ന് ഒരേപോലെ ചൂടേറിയ ഒരു മത്സരരംഗത്തിലേക്കാണ് ഇറങ്ങിയിരിക്കുന്നത്. ഏവർക്കും കാണുകയാണെങ്കിൽ അറിയാം, ഈരാറ്റുപേട്ടയിലെ ഒറ്റ വാർഡുകളിൽ പോലും ഫ്ലെക്സുകളോ ബോർഡുകളോ ഒന്നും വന്നിട്ടില്ല. എൽ ഡി എഫ് ആരാണ്, യു ഡി എഫ് ആരാണ് എന്ന സ്ഥാനാർത്ഥികളെ ഒന്നും തീരുമാനിച്ചിട്ടില്ല. എന്നാൽ ആർക്ക് വേണമെങ്കിലും വാക്കാപറമ്പിൽ വന്ന് കാണുകയാണെങ്കിൽ മനസ്സിലാവും, ഏകദേശം ഇപ്പൊ തന്നെ പത്തൊൻപത് ഫ്ലെക്സ് ബോർഡുകൾ വന്നു കഴിഞ്ഞു. ഇനിയും ചിഹ്നവും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. ഇനിയും ബോർഡുകൾ കൂടും. ഇന്നും പല പാർട്ടി അടിക്കാൻ കൊടുത്തിട്ടുണ്ട്. എൽ ഡി എഫ് യു ഡി എഫിന്റെ ബോർഡുകൾ ഇന്ന് വൈകുന്നേരവും പുതിയതായിട്ട് വരും. പത്തടി അടിക്കുമ്പോൾ പതിനഞ്ചടി, പതിനഞ്ചടിക്ക് ഇരുപതടി. അന്ന് മത്സര രീതിയിലാണ് ഇപ്പോൾ ഇവിടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി വരുന്ന ആളുകൾ നമുക്ക് കണ്ടറിഞ്ഞ് കാണാം ഇവിടെ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന്. വളരെ വാശിയേറിയ ഒരു മത്സരമായിരിക്കും ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ വെച്ച് നടക്കാൻ പോകുന്നത്, നാലാം ഡിവിഷൻ നടൂപ്പറമ്പ് ഡിവിഷൻ.